വ്യത്യസ്തവും ശ്രദ്ധേയവുമായ ക്രിസ്തുമസ് സന്ദേശം വിശ്വാസികൾക്ക് നൽകി ആലപ്പുഴ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപറമ്പിൽ. ഭൂമിയെ കരുതാൻ ഹരിതചട്ടങ്ങൾ പരമാവധി പാലിക്കണമെന്ന് ബിഷപ്പ് തന്റെ ക്രിസ്തുമസ് സന്ദേശത്തിൽ ആഹ്വാനം ചെയ്യുന്നു. ആലപ്പുഴ രൂപത അടുത്ത വർഷം പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കാനിരിക്കെ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനുള്ള പദ്ധതികൾക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. രൂപതാ തലത്തിൽ ഹരിത മിഷൻ കൗൺസിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഭൂമിക്ക് വേണ്ടിയുള്ള കരുതൽ, ആത്മാവിന് വേണ്ടിയുള്ള കരുതൽ എന്നിങ്ങനെ രണ്ടു തരം നിർദ്ദേശങ്ങളാണ് കുടുംബങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. കഴിയുന്നിടത്തോളം നടന്നോ സൈക്കിളിലോ പൊതുവിടങ്ങളിലും പ്രത്യേകിച്ച് ദേവാലയങ്ങളിലും എത്തുക. ബസ്, ട്രെയിൻ തുടങ്ങിയ പൊതുഗതാഗത മാർഗം കൂടുതൽ ഉപയോഗിക്കുക. ജന്മദിനം, വിവാഹ വാർഷികം, വിജയാഘോഷം തുടങ്ങിയ ദിനങ്ങൾ അവിസ്മരണീയമാക്കാൻ സ്ഥലലഭ്യതയ്ക്കനുസരിച്ച് വൃക്ഷത്തൈ നടുക. സഭയും സർക്കാരും സർക്കാരിതര സംവിധാനങ്ങളും നടത്തുന്ന പ്രകൃതി സംരക്ഷണ പ്രവർത്തികളിൽ പങ്കാളികളാകുക. ഹരിതകർമ്മസേന പോലുള്ള സംവിധാനങ്ങളിലൂടെ പ്ലാസ്റ്റിക് ശേഖരിച്ച് കൈമാറാൻ ശ്രമിക്കുക. ദേവാലയം, സെമിത്തേരി, വീട്ടുപരിസരം എന്നിവ പ്ലാസ്റ്റിക് മുക്തമാക്കാൻ ശ്രമിക്കുക. ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും കുടുംബങ്ങളിലും ഉപയോഗിക്കുന്ന അലങ്കാര വസ്തുക്കളിൽ പ്ലാസ്റ്റിക്, തെർമോക്കോൾ എന്നിവ ഒഴിവാക്കുക. തിരുനാൾ ആഘോഷത്തിലും മറ്റു പൊതുപരിപാടികളിലും ശബ്ദമലിനീകരണം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് എന്നിവയുടെ ഉപയോഗം നിയന്ത്രിക്കുക. സമ്മാനം നൽകുമ്പോൾ പുനരുപയോഗ സാധ്യതയുള്ള സാധനങ്ങൾ തിരഞ്ഞെടുക്കുക. മൊബൈൽ ഫോണിന്റെ അമിതോപയോഗം കുറയ്ക്കുക. ആഴ്ചയിലൊരിക്കൽ ഒരു മണിക്കൂർ ഫോൺ ഓഫ് ചെയ്ത് കുടുംബ സംഭാഷണത്തിനോ സൗഹൃദ കൂട്ടായ്മയ്ക്കോ നീക്കിവെക്കുക. ദരിദ്രരെയും രോഗികളെയും സന്ദർശിക്കുകയും സഹായിക്കുകയും ചെയ്യുക. മദ്യം, ലഹരി എന്നിവ വർജിക്കുക. ഇവയ്ക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്ന് ബിഷപ്പ് ജെയിംസ് ആനാപറമ്പിൽ ഓർമ്മിപ്പിക്കുന്നു.